ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. ഇന്ന് മലയാളത്തിലെ അക്ഷരം ത, അതുപോലെ രാ എഴുതാൻ വേണ്ടിയിട്ട് പഠിക്കാം. ആദ്യം രാ നമുക്ക് എഴുതാൻ വേണ്ടിയിട്ട് പഠിക്കാം. രാ എഴുതുന്നത് കാണുന്നുണ്ടല്ലോ, ശ്രദ്ധിച്ചു നോക്കണേ. താഴ്ന്ന് തുടങ്ങി കൈവിടാതെ മുകളിലോട്ട് എടുക്കാം. നമ്മൾ റാ പഠിച്ചില്ല, അതുപോലെ തന്നെ എഴുതി അകത്തോട്ടൊരു സർക്കിള് കൊടുക്കാം. എന്തായി? രാ. ഒന്നുകൂടി ശ്രദ്ധിക്ക് നോക്കണേ. രാ എഴുതുന്നത് രാ രസം. ക്ലിയർ അല്ലേ? രാ താഴേന്ന് തുടങ്ങി കൈവിടാതെ റാ എഴുതുന്നത് പോലെ എഴുതി അകത്തോട്ടൊരു സർക്കിള്. എന്താ? രാ. അടുത്ത നമുക്ക് ത എഴുതാൻ വേണ്ടിയിട്ട് പഠിക്കാം. താഴെ രാ എഴുതിയതുപോലെ ആദ്യം ആ രാ ഒന്ന് താഴത്തോട്ട് എടുത്തെഴുതാം. കാണുന്നുണ്ടല്ലോ? അതും രാ അതുപോലെ എടുത്തെഴുതാം. എന്നിട്ട് എന്ത് ചെയ്യാം? ഒന്നുകൂടി അത് അടുത്ത സ്റ്റെപ്പ് എങ്ങനെയാ? അടുത്തത് അതുപോലെ തന്നെ ആ രാ എടുത്തെഴുതി അതിൽ നിന്ന് അവിടുന്ന് കൈവിടാതെ പുറത്തോട്ട് വീണ്ടും ഒരു റാ പോലെ വരക്കുക. എന്തായി? ത ത തത്ത. മനസ്സിലായല്ലോ കൂട്ടുകാർക്ക്? ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കണേ. താ എഴുതുന്നത് ത. എന്താ വായിക്കുക? മലയാള അക്ഷരം താ. ക്ലിയർ അല്ലേ? താ എഴുതാൻ പഠിച്ചല്ലോ കൂട്ടുകാരെ. നോക്കിയാട്ടെ, ഇന്നെന്താ പഠിച്ചത്? രാ. പിന്നെന്താ പഠിച്ചേ? താ. അവിടുന്ന് പുറത്തോട്ട് എഴുതാം താ. ഇന്നെന്താ പഠിച്ചത്? ഒന്ന് നോക്കിയാട്ടെ. രാ രാ. പിന്നെന്താ പഠിച്ചേ? താ. രാ രസം, താ തത്ത. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.